നമസ്കാരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾക്ക് സൗണ്ട് ക്ലിയർ ആണെന്ന് നോക്കൂ. ഇന്ന് നടന്ന 10th prelims പരീക്ഷയുടെ ചോദ്യങ്ങളും അവയുടെ ഉത്തരവാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ മത്സ്യ ഇനത്തിൽ പെടാത്തവ ഏത് എന്നാണ്. അതിൻ്റെ ഉത്തരം, ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എ ആണ്, ചെമ്മീൻ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ 6G പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏത് എന്നാണ്. രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി, ചൈന എന്നതാണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്ത 3, ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രതിഭാസം ഏത് എന്നാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന എളുപ്പമുള്ള ചോദ്യമാണ്. ഉത്തരം ബി, വിസരണം എന്നതാണ്. അടുത്ത 4, 2022 ഫിഫ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായത് ഏതെല്ലാം? ശരിയായ സ്റ്റേറ്റ്മെന്റുകളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഇപ്പം കുറച്ച് പിറകിലുള്ള പോയിന്റ് ആയതുകൊണ്ട് ചിലപ്പോൾ ഡൗട്ട് തോന്നാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ എനിക്ക് വേഗത്തിൽ ഉത്തരം കിട്ടാൻ സാധ്യതയായത് മൂന്നാമത് വായിച്ചേ, രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് ബ്രസീൽ എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഫൈനൽ നടന്നത് അർജന്റീനയും ഫ്രാൻസും തമ്മിലാണ്. അപ്പോൾ രണ്ടാം സ്ഥാനം ഫ്രാൻസിനാണ്. ഓക്കെ, അപ്പോൾ ബ്രസീലിന് രണ്ടാം സ്ഥാനം കിട്ടിയില്ല. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റാണ്. 3 തെറ്റാണ്. ശരിയായതല്ലേ തോന്നിയിട്ടുള്ള 3 തെറ്റ്, ഇവിടെ 3 ഉണ്ട്, 3 തെറ്റ്, അടുത്ത 3 തെറ്റ്. അപ്പോൾ ഉത്തരം ബി. നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി എന്ന് നമുക്ക് വേഗത്തിലെടുക്കാം. മൂന്നില്ലാത്ത ഒരൊറ്റ സ്ഥലം മാത്രമേ ഉള്ളൂ. അടുത്ത, കേരളത്തിലെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെ കുറിച്ച് പഠനം നടത്തുന്ന ഏജൻസി സി, അനർട്ട് എന്നതാണ്. നമ്മുടെ GK മേഖലയിലെ ചോദ്യങ്ങൾ എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു. സയൻസ് നല്ല കടുകട്ടി ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന തടി ഏത്? ആറിന്റെ ഉത്തരം എ, വില്ലോ മരം എന്നതാണ് ശരിയായ ഉത്തരം. അടുത്തത്, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. ഏഴിന്റെ ഉത്തരം ബി. എപ്പോഴും PSC ചോദിക്കുന്ന ചോദ്യം. ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ശരിയായ ഉത്തരം സി, കേരളമാണ് കേട്ടോ. അടുത്തത്, ഗാന്ധിജി പങ്കെടുത്ത സമരങ്ങൾ കാലഗണനാ ക്രമത്തിൽ പട്ടികപ്പെടുത്തുക. ഇതിനകത്ത് നമുക്കൊരു ഡൗട്ടുണ്ട്. ഒമ്പതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഞങ്ങൾക്ക് ഡൗട്ടുണ്ട്, ക്ലിയർ ആക്കിയിട്ടില്ല. ഓക്കെ, അടുത്തത്, ജലത്തിലൂടെ പകരുന്ന ഒരു വൈറസ് രോഗം ഏത്? 10ന്റെ ഉത്തരം സി ആണ് കേട്ടോ. 10 സി, മഞ്ഞപ്പിത്തം എന്നതാണ്. ഉഷ്ണമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉഷ്ണമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ശരിയായ ഉത്തരം വെസ്റ്റ് ബംഗാളാണ്, വെസ്റ്റ് ബംഗാൾ. ഓക്കെ, നിങ്ങൾ ഇന്ന് പരീക്ഷ എഴുതിയവർ ഏത് മേഖലയായിരുന്നു നിങ്ങൾക്ക് കൂടുതൽ എളുപ്പമായിരുന്നത് എന്ന് ദയവായിട്ട് കമൻറ്റ് ചെയ്യുക. പരീക്ഷ എഴുതാത്തവർക്ക് ഇതുമായി ബന്ധപ്പെട്ട PDF നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇടുന്നതാണ്, നിങ്ങളെല്ലാവരും നോക്കുക. അടുത്ത ബാരാലാച്ല ചുരം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? 12-ന്റെ ഉത്തരം എ ആണ് കേട്ടോ, ഹിമാചൽ പ്രദേശ് എന്നതാണ്. അടുത്ത 13, ജയന്തിയ കുന്ന് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജയന്തിയ. 13-ന്റെ ഉത്തരം സി മേഘാലയ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത 14, ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം? സി 31. 14-ന്റെ ഉത്തരം സി 1931 എന്നതാണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്ത ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആര്? 15-ന്റെ ഉത്തരം സി സർദാർ വല്ലഭായ് പട്ടേൽ എന്നതാണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്തത് 16, മഹാത്മാഗാന്ധി 1931 ആരംഭിച്ച മാസികയുടെ പേരെന്തായിരുന്നു? ഇതിന് നമുക്കൊരു ശരിയായ ഉത്തരം ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്, ഇക്വാലിറ്റിയെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ എത്ര? 17-ന്റെ ഉത്തരം ബി ആണ്, 17 ബി, 17 ബി. അടുത്തത് 18-ാമത്തെ ചോദ്യം, ഏത് വർഷമാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രാൻസിന്റെ കിരീടാധികാരിയായത്? ബി 1804 എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത കാർഡമം കുന്നുകൾ എവിടെ സ്ഥിതി ചെയ്യുന്നു? 19-ന്റെ ഉത്തരം എ ആണ് കേട്ടോ, കേരളം. അടുത്തത് നാഥുല ചുരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സിക്കിം എന്നതാണ് ശരിയായ ഉത്തരം, സിക്കിം. അടുത്തത് വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന പ്രഖ്യാപനത്തോടെ ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചു ചേർത്തതാര്? 21-ന്റെ ഉത്തരം ഡി ശ്രീനാരായണ ഗുരുദേവൻ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭം വൈക്കം സത്യാഗ്രഹം. PSC എപ്പോഴും ചോദിക്കുന്ന ചോദ്യം, സവർണ ജാഥയുടെ നേതാവാര്? 22-ന്റെ ഉത്തരം ബി മന്നത്ത് പത്മനാഭൻ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത 23, വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്തക്കിൽ സ്ഥിതി ചെയ്യുന്ന ചലിക്കുന്ന ദേശീയോദ്യാനം കെയ്ബുൾ ലാംജാവോ എന്നതാണ് ശരിയായ ഉത്തരം. 23-ന്റെ ഉത്തരം എ ആണ് കേട്ടോ, 23 എ. അടുത്തത് 24, ഇത് സ്കൂൾ ടെക്സ്റ്റിനകത്തുനിന്നുള്ള ഒരു ചോദ്യമാണ്. ദക്ഷിണേന്ത്യയിൽ പല്ലവരുടെ കാലത്ത് രൂപപ്പെട്ട ക്ഷേത്ര നിർമ്മാണ ശൈലി ഏതു പേരിൽ അറിയപ്പെടുന്നു? 24-ന്റെ ഉത്തരം സി ദ്രാവിഡ ശൈലി എന്നതാണ് ശരിയായ ഉത്തരം, ദ്രാവിഡ ശൈലി. അടുത്ത 25, മടക്കു പർവ്വതങ്ങളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഈ 25-ാമത്തെ ചോദ്യത്തിലെ ഓപ്ഷൻ എ ഒന്ന് മാത്രമാണ് ശരി. ഓക്കെ, സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദമായി ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപം കൊള്ളുന്നു എന്നതാണ് ശരിയായ ഉത്തരം. 25. അടുത്ത 26, 2023 സാമ്പത്തിക നൊബേൽ സമ്മാനം ആർക്ക് കിട്ടി എന്നാണ് ചോദ്യം. 26-ാമത്തെ ചോദ്യം. അത് ബി ക്ലോഡിയ ഗോൾഡിൻ എന്നതാണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്ത 27, ധാതുക്കളുടെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്നത്. 27-ന്റെ ഉത്തരം സി ആണ് കേട്ടോ, ചോട്ടാ നാഗ്പൂർ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത 28, ഇത് മറ്റൊരു സ്കൂൾ ടെക്സ്റ്റിനകത്ത് ഇപ്പോൾ പുതിയ സ്കൂൾ ടെക്സ്റ്റിന്റെ പാഠങ്ങളിൽ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മേഖലകളൊക്കെ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ചോളന്മാരുടെ തലസ്ഥാനമായ തഞ്ചാവൂരിൽ സ്ഥിതി ചെയ്യുന്നതും യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചതുമായ ലോക പ്രശസ്തമായ ക്ഷേത്രം ഏത്? 22-ന്റെ ഉത്തരം എ ബൃഹദ്ദേശ്വര ക്ഷേത്രം എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത 29, 1998 മെയ് 17-ന് എന്താണ് തുടങ്ങിയെന്ന് എളുപ്പമുള്ള ചോദ്യമാണ്. 29-ന്റെ ഉത്തരം ബി കുടുംബശ്രീയാണ്. അടുത്തത് 96 മാർച്ച് 14-ന് വനിതാ കമ്മീഷൻ വന്നപ്പോൾ ആദ്യത്തെ ചെയർപേഴ്സൺ ആര്? സുഗതകുമാരി ടീച്ചറാണ്. 30-ന്റെ ഉത്തരം സി. അടുത്ത 31, ഹൈക്കോടതികൾ റിട്ട് പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിൾ ഏത്? 31 എ അനുച്ഛേദം 226. ഭരണഘടനയിൽ അടുത്തതും സമത്വം നേരത്തെയും ചോദിച്ച അതേ ചോദ്യമാണ്. 32-ന്റെ ഉത്തരം ബി ആണ് കേട്ടോ, 14. സർക്കാർ ഉദ്യോഗസ്ഥരോട് തങ്ങളുടെ കടമ നിർവഹിക്കാൻ പറയുന്ന റിട്ട് ഏത്? മാൻഡമസ്. 33-ന്റെ ഉത്തരം ബി ആണ്, 33. അടുത്ത 34, മൗലിക കടമകൾ ഉൾപ്പെടുത്തിയത് ഏത് കമ്മിറ്റി പ്രകാരമാണ്? 34-ന്റെ ഉത്തരം എ സ്വരൺ സിംഗ് കമ്മിറ്റി. ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് മൗലിക കടമകളെ കുറിച്ച് പറയുന്നത്? 35 എ, 51 എ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത ലോക മനുഷ്യാവകാശ ദിനമെന്ന് 36 ബി ഡിസംബർ 10. അടുത്ത ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലത്തെ ആക്ടിംഗ് ചെയർപേഴ്സൺ, ഇപ്പോൾ ഇത് മാറി, ഇത് ഈ ക്വസ്റ്റ്യൻ ഇട്ട സമയത്ത് ശ്രീമതി വിജയഭാരതി സയാനി ആയിരുന്നു. ഇപ്പോൾ പുതിയ ആൾ വന്നിട്ടുണ്ട്, രാമസുബ്രഹ്മണ്യം. അപ്പോൾ ഈ ചോദ്യം നമ്മൾ ഉത്തരം നൽകുന്നില്ല. അടുത്ത 38, ത്രിവർണ പതാക എന്ന് അംഗീകരിച്ച് 47 ജൂലൈ 22. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാര്? 39 ഡി ബങ്കിം ചന്ദ്ര ചാറ്റർജി. അടുത്തത് രവീന്ദ്രനാഥ ടാഗോർ ബംഗാളിൽ സ്ഥാപിച്ച സർവകലാശാല വിശ്വഭാരതി. ഓക്കെ, 1888 അരുവിക്കരയിൽ പ്രതിഷ്ഠ നടത്തിയത് ആര്? ബി ശ്രീനാരായണ ഗുരുദേവൻ. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം സി 42 സി ഇരവികുളം. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട് കായൽ ഡി. ഓക്കെ, GK സൈഡിൽ നിന്നുള്ള ചോദ്യങ്ങൾ വലിയ പ്രയാസമായിട്ട് തോന്നിയില്ല, സയൻസ് എത്തുമ്പോൾ നല്ല പ്രയാസമാണ്. കേരളത്തിൽ നിന്നും ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത വനിത ബി PT Usha. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ ഏത് നദിയിൽ? എ മുതിരമ്പുഴ. നീലവിപ്ലവം എന്തുമായി ബന്ധപ്പെടുന്നു? 46 ബി മത്സ്യം. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആര്? 47 സി AK Gopalan. 48 കേരളത്തിലെ ഏറ്റവും ആഴമുള്ള തുറമുഖം ഏത്? ഡി വിഴിഞ്ഞം. അടുത്തത് കേരളത്തിലെ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം ഏത്? 49 എ കുമ്പളങ്ങി.
ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെ? 50 സി ക്ഷേത്രപ്രവേശന വിളംബരം. കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി 51 സി ചട്ടമ്പി സ്വാമികൾ. അടുത്തത് 54, 52, 54-ാമത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് 52-ന്റെ ഉത്തരം A Mithun Chakraborty. English East India കമ്പനിക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത്? 53 എ ഡി ആറ്റിങ്ങൽ കലാപം. 54 പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് കേട്ടോ ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിൽ ജനിച്ചു എന്ന് ഇദ്ദേഹം പത്തനംതിട്ട ജില്ലയിലാണ് ജനിച്ചു എന്ന് ഫസ്റ്റ് ഒന്ന് തെറ്റാണെന്ന് കണ്ടാൽ നമുക്ക് വെട്ടി നോക്കാം. ഒന്ന് ഇവിടെ കൊണ്ട് വെട്ടാം വെട്ടാം വെട്ടാം, ഡയറക്റ്റ് നമുക്ക് സിയിലേക്ക് ഉത്തരത്തിലെത്താം. 54-ന്റെ ഉത്തരം സി. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് അന്തർവാഹിനിയുടെ പേര് സി ആണ് കേട്ടോ. INS Arihant എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത 56-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ ജോഡികൾ ഏതൊക്കെ? ഇതിനകത്ത് 56-ന്റെ ഉത്തരം എവിടെയുണ്ട്? മന്നത്ത് സമത്വ സമാജം തെറ്റ്, കുമാരഗുരുദേവൻ ആത്മവിദ്യാ സംഘം തെറ്റ്, VT Yogakshema സഭയും പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജവുമാണ് ശരിയായത്. ജാതിഭേദം മതദേഷ്യം ഏതുമില്ലാതെ സർവരും സ്വതേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് അരുവിപ്പുറം ക്ഷേത്രത്തിലാണ്. 57-ന്റെ ഉത്തരം ഡി ആണ്. 58 ഉപ്പു സത്യാഗ്രഹത്തിന്റെ ഭാഗമായി കേരളത്തിൽ ആദ്യമായി ഉപ്പ് കുറുക്കൽ സമരം നടന്നത് എ. 58 എ പയ്യന്നൂരിലാണ്. സ്വാതന്ത്ര്യാനന്തരം ഒരു ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി 2 മെഡലുകൾ നേടിയ ആദ്യ താരമാണ് 59 ബി മനു ബാക്കർ. കേരളത്തിലെ മദൻ മോഹൻ മാളവിയ എന്നറിയപ്പെടുന്ന 60-ന്റെ ഉത്തരം സി മന്നത്ത് പത്മനാഭൻ. ഓക്കെ, ഈ 60 വരെ എളുപ്പമാണ്, 61 തൊട്ട് കളി മാറുകയാണ്, വളരെ പ്രയാസമായിട്ട് പുതിയ ആൾക്കാർക്കൊക്കെ തോന്നിക്കാണും. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് സസ്യവിഭാഗത്തിൽ പെടുന്നതാണ് റെക്സിയ? 61-ന്റെ ഉത്തരം ബി ആണ് കേട്ടോ, ബ്രയോഫൈറ്റ എന്നതാണ് ശരിയായ ഉത്തരം. മനുഷ്യന്റെ പൂർണ്ണകാല ഗർഭത്തിന്റെ കാലയളവ് സി. 62 ഉത്തരം സി 270 മുതൽ 280 ദിവസം വരെയാണ്. ഓക്കെ, അടുത്തത് തന്മാത്രാ തലത്തിൽ ജീവികളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? 63-ന്റെ ഉത്തരം എ ആണ്, DNA barcoding എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത 64-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് ഹോർമോണാണ് കൃത്യമായ പ്രജനന കാലഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നതാണ്. 64-ന്റെ ഉത്തരം ഡി മെലാറ്റോണിൻ എന്നതാണ് ശരിയായ ഉത്തരം. ഓക്കെ, അടുത്ത 65 സെർവിക്കൽ ക്യാൻസറിന് കാരണമായ വൈറസ് ഏത് എന്നതാണ് ശരിയായ ഉത്തരം. അതിന്റെ ഉത്തരം സി ആണ് കേട്ടോ, ഹ്യൂമൻ പാപ്പിലോമ വൈറസ്. ഇത് PSCയുടെ മറ്റൊരു പ്രീവിയസ് ചോദ്യമായിരുന്നു. 65 സി കേരളത്തിലെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ്. 65-ന് ഉത്തരം സി അനുയാത്ര എന്നതാണ്, അനുയാത്ര. അടുത്ത 67, 67-ാമത്തെ ചോദ്യത്തിൽ ശരി ഉത്തരം 67-ന്റെ ഉത്തരം തന്നിരിക്കുന്ന പ്രസ്താവനകളെല്ലാം ശരിയാണ് എന്നതാണ്. 67-ന്റെ ഉത്തരം എല്ലാ പ്രസ്താവനകളും ശരിയാണ് എന്നതാണ്.
68, കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഗുണമേന്മയുള്ള കൂണിനത്തിന്റെ പേര്. 68-ന്റെ ഉത്തരം എ, ഭീമ എന്നതാണ് ശരി ഉത്തരം കേട്ടോ, ഭീമ. അടുത്തത്, അസ്ഥികളുടെ ശരിയായ വളർച്ചയ്ക്കും കേടുപാടുകൾ പരിഹരിക്കുന്നതിനും സഹായകരമായ സവിശേഷ കോശങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നതിൽ നിന്ന് കണ്ടെത്തുക. 69-ന്റെ ഉത്തരം സി ആണ്, ഓസ്റ്റിയോബ്ലാസ്റ്റുകൾ എന്നതാണ്. അടുത്ത 70, വൈറ്റമിൻ B12-ന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമേത്? 70-ന്റെ ഉത്തരം സി ആണ്, മെഗലോബ്ലാസ്റ്റിക് അനീമിയ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്തത് 71-ാമത്തെ ചോദ്യം, പ്രോട്ടോണുകളും ന്യൂട്രോണുകളും നിർമ്മിച്ചിരിക്കുന്നത് തുടങ്ങുന്ന ഈ ചോദ്യത്തിന്റെ ഉത്തരം ഇത് പലർക്കും ചിലപ്പോൾ പ്രയാസമായി തോന്നിക്കാണും. 71-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എ ആണ് കേട്ടോ, എ. അടുത്ത 72, ഹൈഡ്രജൻ ഓക്സിജൻ ഫ്യൂവൽ സെല്ലിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനോടൊപ്പം ലഭിക്കുന്ന ഉപോൽപ്പന്നം ഏത്? 72-ന്റെ ഉത്തരം സി, ജലം എന്നതാണ്. അടുത്തത്, 6 കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഉപരിതലത്തിലേക്കും അവിടെ നിന്ന് ചന്ദ്രന്റെ ഉപരിതലത്തിലേക്കും കൊണ്ടുപോകുന്നു. വസ്തുവിന്റെ മാസിൽ ഉണ്ടാകുന്ന വ്യത്യാസം, എല്ലായിടത്തും മാസ് എന്തായിരിക്കും? തുല്യമായിരിക്കും. ഉത്തരം ഡി, എല്ലായിടത്തും 6 കിലോഗ്രാം ആയിരിക്കും. അടുത്ത 74, താഴെ തന്നിരിക്കുന്നവയിൽ ഊർജത്തിന്റെ യൂണിറ്റ് അല്ലാത്തത് ഏത്? 74 ഉത്തരം സി, ജൂൾ പെർ സെക്കൻഡ് എന്നതാണ് തെറ്റ് കേട്ടോ. അടുത്തത്, സാധാരണയായി നാം ഉപയോഗിക്കുന്ന താപനില സെൽഷ്യസ് സ്കെയിലുകളാണ് സെൽഷ്യസ് സ്കെയില്, ഫാരൻഹീറ്റ്, കെൽവിൻ. ഇതിനകത്ത് ഈ മൂന്ന് സ്കെയിലും സാധ്യമായി ഏറ്റവും താഴ്ന്ന താപനില ഏത് ഓപ്ഷനിലാണ് എന്നാണ് കണ്ടുപിടിക്കാനുള്ളത്. 75-ന്റെ ഉത്തരം എ ആണ്, 75 എ. അടുത്ത ചലനത്തെ സംബന്ധിച്ച ചില പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, ഇവയിൽ ശരിയായതാണ് കൊടുക്കാനുള്ളത്. 76-ന്റെ ഉത്തരം എല്ലാ സ്റ്റേറ്റ്മെന്റുകളും ശരിയാണ് കേട്ടോ, ഡി ആണ് ശരിയായ ഉത്തരം. അടുത്ത 77, പ്രകാശരശ്മി ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തനം സംഭവിക്കാതെ ചില സാഹചര്യങ്ങൾ താഴെ പറയുന്നു. ഇതിൽ ശരിയായവ കണ്ടെത്താനാണ്. 77-ന്റെ ഉത്തരം ഡി ആണ്, ഇതും എല്ലാം ശരിയാണ്. അടുത്ത, ഭൂമിക്ക് ചുറ്റും കറങ്ങുന്ന ഒരു ഉപഗ്രഹത്തിന്റെ സ്ഥിതികോർജം ഇ ആണെങ്കിൽ അതിന്റെ ഗതികോർജവും ആകെ ഊർജവും എത്ര എന്നതാണ് ചോദ്യം. 78-ന്റെ ഉത്തരം ബി ആണ്, ബി. ഓക്കെ. അടുത്തത് 79-ാമത്തെ ചോദ്യം, ആവർത്തന പട്ടികയുടെ പിതാവ് മെൻഡലീവ് ആണ്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് മോസ്ലി. ഇതുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ ഉത്തരം 79 എ ആണ്. മെൻഡലീവ് അറ്റോമിക മാസും മോസ്ലി അറ്റോമിക നമ്പറും എന്നതാണ് ശരിയായ ഉത്തരം. ഇതൊക്കെ ബേസ് ആയിട്ട് എല്ലാവരും പഠിക്കുന്നതാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് അയിരിനെ ശക്തമായി ചൂടാക്കി ലോഹം വേർതിരിക്കാവുന്നതാണ്? സി, സിന്നബാർ എന്നതാണ് ശരിയായ ഉത്തരം. ഓക്കെ, ഇനി നമുക്ക് 20 മാത്സ് ചോദ്യങ്ങളാണ്. മാത്സിനകത്ത് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ട്. പുതിയ ആൾക്കാർക്ക് ചില ചോദ്യങ്ങൾ പ്രയാസകരമായി തോന്നിയിരിക്കാം. 81, ഒരു സമചതുരത്തിന്റെ ഒരു വശം 3 സെന്റിമീറ്റർ ആണ്, അതിന്റെ വികർണത്തിന്റെ നീളം എത്ര എന്നതാണ്. ബി, 3 √2 എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത 82-ാമത്തെ ചോദ്യം, x minus 1 is equal to x minus 3 ആയാൽ എക്സിന്റെ വിലയാണ്. 82-ന്റെ ഉത്തരം സി, 2 എന്നതാണ് ശരിയായ ഉത്തരം. 2, 3, 5 എന്നിങ്ങനെ തുടങ്ങുന്ന ശ്രേണിയിലെ അടുത്ത പദം ഏത്? 83-ന്റെ ഉത്തരം ഡി ആണ്, 7. അടുത്ത 84-ാമത്തെ ചോദ്യം, ചതുരത്തിന്റെ ചുറ്റളവ് 80 സെന്റിമീറ്ററും പരപ്പളവ് 384 സെന്റിമീറ്ററുമായാൽ വശങ്ങളുടെ തുക എത്ര? 84-ന്റെ ഉത്തരം എ ആണ് കേട്ടോ, 40 സെന്റിമീറ്റർ. അടുത്തത് 85, ചതുർഭുജം 1 ഷഡ്ഭുജം എത്രയാണ്? 85-ന്റെ ഉത്തരം ബി ആണ് കേട്ടോ. അടുത്ത 86-ാമത്തെ ചോദ്യം, 1/8 പ്ലസ് 1/6 ദശാംശ രൂപം എത്രയാണ്? 86-ന്റെ ഉത്തരം സി ആണ്, 0.1875 എന്നതാണ് ശരിയായ ഉത്തരം. x minus 2 ഒരു ബഹുപദത്തിന്റെ ഘടകമാണ് എങ്കിൽ പി ഓഫ് 2 എത്രയാണ്? 87-ന്റെ ഉത്തരം ബി, 0. അടുത്ത 88, 5 പദങ്ങളുടെ തുക 145 ആയാൽ മൂന്നാം പദം എത്രയാണ്? 88-ന്റെ ഉത്തരം എ ആണ് കേട്ടോ, 29. അടുത്ത 89, താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണ വർഗം ഏതാണ്? 89-ന്റെ ഉത്തരം സി, 5⁻6 എന്നതാണ്. അടുത്ത ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്, ശരിയായ ഉത്തരം. 90-ന്റെ ഉത്തരം എ. അടുത്തത് 91, ഒരു മട്ടത്രികോണത്തിന്റെ രണ്ട് കോണുകൾ തുല്യമാണ്, തുല്യമായ കോണുകൾ എത്രയാണ്? 91-ന്റെ ഉത്തരം ഡി, 45 ഡിഗ്രി. 3/8 ഒരു സംഖ്യ കൊണ്ട് ഹരിച്ചപ്പോൾ 8/3 കിട്ടി എങ്കിൽ ഏത് സംഖ്യ കൊണ്ടാണ് ഹരിച്ചത്? 92-ന്റെ ഉത്തരം ഡി, 9/64 എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, 3⁻3, 5⁻5, 7⁻7 ഇവയെ ഓരോന്നിനെയും 2 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്ര കിട്ടും? 93-ന്റെ ഉത്തരം 1 എന്നാണ്. അടുത്ത 94 ആവറേജുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം, ഒരു ക്രിക്കറ്റ് കളിക്കാരൻ 9 ഇന്നിങ്സിലായി ശരാശരി 36 റൺസ് എടുത്തിട്ടുണ്ട്. അടുത്ത 2 ഇന്നിങ്സുകളിൽ ആകെ എത്ര റൺസ് എടുത്താൽ ശരാശരി 40 ആകും? 94-ന്റെ ഉത്തരം എ, 116 എന്നതാണ് ശരിയായ ഉത്തരം. 95, 4⁻x = 1024 ആയാൽ 4⁻x - 1 എത്ര എന്നാണ്? 95-ന്റെ ഉത്തരം ബി, 256. പഞ്ചഭുജം 108, നവഭുജം എത്ര എന്നതാണ്? 96-ന്റെ ഉത്തരം ഡി ആണ്, 140. 2 8 32 അടുത്ത സംഖ്യ എഴുതുക. ഓക്കെ, 97-ന്റെ ഉത്തരം 128. അടുത്ത ചോദ്യം, 1/3.2 = 0.3125 ആയാൽ 1/0.032 എത്ര? 98-ന്റെ ഉത്തരം സി, 31.25 എന്നതാണ്. അടുത്തതൊരു ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്, വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഉത്തരം ബി ആണ്, 91-ന്റെ ഉത്തരം ബി. അടുത്ത ചോദ്യം, 25 1/2 the whole raised 2 എന്താണ് എന്നാണ്. 100-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഡി ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ പരീക്ഷയുടെ ചോദ്യങ്ങൾ നിങ്ങൾ വീണ്ടും ആവർത്തിച്ച് വായിച്ചു നോക്കണം. ഇനി പരീക്ഷ കഴിഞ്ഞിട്ടില്ലാത്ത അടുത്ത ഘട്ടം നടക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഉറപ്പായിട്ടും ഇതിൻ്റെ ചോദ്യവും അതിൻ്റെ അനുബന്ധവും കൃത്യമായിട്ട് പഠിച്ചിരിക്കണം.
ഈ ചോദ്യങ്ങൾ പഠിച്ചുകൊണ്ട് മാത്രമേ അടുത്ത ഘട്ടക്കാർ പരീക്ഷാ ഹാളിലേക്ക് പോകാവൂ. അപ്പോൾ സയൻസിൻ്റെ പ്രാധാന്യം എല്ലാവരും നോക്കുക. നമുക്ക് മറ്റൊരു സെഷനിൽ കണ്ടുമുട്ടാം.
അവിടെ ചേട്ടൻ നിർത്തി. അപ്പോഴേ അത് ഓഫാകും. എന്ന് വെച്ചാൽ.
പക്ഷേ.